Kollam ജില്ലയിൽ mayyanad എന്ന സ്ഥലത്തായാണ് നിങ്ങൾ ഈ കാണുന്ന പത്ത് സെന്റ് സ്ഥലവും ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന വീടും റെന്റിന് നൽകാനുള്ളത്. ഈ വീടിന് വരാന്ത, living room, library room, hall, kitchen, കിച്ചണോട് ചേർന്ന് വർക്ക് ഏരിയ, കൂടാതെ രണ്ട് അറ്റാച്ച്ഡ് ബെഡ്റൂമുകൾ എന്ന രീതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. ഇവിടെ നിന്നും അഞ്ച് മിനിറ്റിനുള്ളിൽ മെയിൻ ബസ് സ്റ്റോപ്പിലേക്കും എത്തിച്ചേരാവുന്നതാണ്. ഈ പ്രോപ്പർട്ടിയിൽ നിന്നും അഞ്ച് മിനിറ്റിനുള്ളിൽ Thanni beach, Mayyanad higher secondary school എന്നിവയെല്ലാം സ്ഥിതി ചെയ്യുന്നു. ഏഴ് കിലോമീറ്റർ ദൂരത്തിൽ kollam ടൗണിലേക്കും എത്തിച്ചേരാവുന്നതാണ്. ഈ വീടിനും സ്ഥലത്തിനും പ്രതീക്ഷിക്കുന്ന റെന്റ് മന്ത്ലി പന്ത്രണ്ടായിരം രൂപയാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. Seven two seven four double zero one double zero one. ഉടമയുടെ വിദേശ WhatsApp number plus one seven eight zero two six six four zero six one. Email mayyanad villa at Gmail dot com.